കന്നി വോട്ട് രേഖപ്പെടുത്തി A I C C general secretary Priyanka ഗാന്ധിയുടെ മക്കൾ റൈഹാൻ രാജീവ് വദ്രയും മിരായ വദ്രയും പ്രിയങ്കയ്ക്കും റോബർട്ട് വദ്രയ്ക്കും ഒപ്പമെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്.
ഡൽഹിയിലെ അടൽ ആദർശ് വിദ്യാലയത്തിലാണ് റെയ്ഹാനും മിരായയും വോട്ട് രേഖപ്പെടുത്തിയത്. ഇരുവരും കന്നി വോട്ടാണ് ചെയ്തത്. ഏറെ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണിതെന്ന് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം റെയ്ഹാൻ പറഞ്ഞു. നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിനും നല്ല മാറ്റങ്ങൾ രാജ്യത്ത് വരുന്നതിനുമായി തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകണമെന്ന് യുവാക്കളോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു.
I think this is a very important election. Um, I'd encourage all the youth to vote to save our constitution and to vote in a way that brings about positive change.
അലക്ഷ്യമായി സമയം കളയാതെ മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കണം എന്നായിരുന്നു മിരായയുടെ പ്രതികരണം.
I think everybody should just come out and vote and don't sit idle, make a change.
പ്രിയങ്കയ്ക്കും റോബർട്ട് വദ്രയ്ക്കും ഒപ്പമെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. Election desk, Jaihind news.